സ്ഥിരം സമിതി അധ്യക്ഷന്റെ റൂമിനെ ചൊല്ലി കോട്ടക്കൽ നഗരസഭയിൽ കയ്യാങ്കണി തെരുവിൽ ഡിവൈഎഫ്ഐ യൂത്ത് ലീഗ് സംഘർഷം പോലീസ് രാത്രി വീശി വികസന സ്ഥിരം സമിതി അധ്യക്ഷയുടെ ഓഫീസ് മാറ്റിയതിനെ തുടർന്നാണ് നഗരസഭാ കാര്യാലയത്തിൽ സംഘർഷമുണ്ടായത് പരസ്പരം പോർ വിളികളുമായി നിലയുറപ്പിച്ച യൂത്ത് ലീഗ് ഡിവൈഎഫ്എ പ്രവർത്തകരെ നേരിടാൻ പോലീസ് ലാത്തി വീശിയതിനെ തുടർന്ന് ഡിവൈഎഫ്എ യൂത്ത് ലീഗ് പ്രവർത്തകർക്ക് പരിക്കേറ്റു സ്ഥിരസമിതി അധ്യക്ഷരുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസമാണ് നടന്നത് വികസന സ്ഥിരം സമിതി അധ്യക്ഷയായി തെരഞ്ഞെടുത്തത് സി പി ഐ ഇവർക്ക് കാര്യാലയത്തിന്റെ മുകൾ നിലയിലാണ് ഓഫീസ് അനുവദിച്ചത് നേരത്തെ ഉപയോഗിച്ച വികസന സ്ഥിരം സമിതി ഓഫീസ് മരാമത്തിനും നൽകി എന്നാൽ മുൻ അധ്യക്ഷ ഓഫീസായി ഉപയോഗിച്ചത് താഴെയുള്ള മുറിയാണെന്നും തീരുമാനത്തോട് യോജിക്കാൻ കഴിയില്ലെന്നും ഇടതുപക്ഷ കൌൺസിലർമാർ പറഞ്ഞു മരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്റെ പേരിൽ വെച്ച ബോർഡ് അവർ നീക്കം ചെയ്യുകയും ചവറ്റുകൊട്ടയിൽ നിക്ഷേപിക്കുകയും ചെയ്തു തുടർന്നാണ് യൂത്ത് ലീഗ് ഡിവൈഎഫ്എ പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റമുണ്ടായത് അത് പിന്നീട് കയ്യാങ്കളിയിലെത്തുകയും പിന്നീട് പോലീസ് ലാത്തി വീഴ്ചയുമായിരുന്നു E pra que é que もう一 നഗരസഭാധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ ഇടതുപക്ഷ കൌൺസിലർമാർ എന്നിവരുമായി പോലീസ് നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമായത് ഫെബ്രുവരി മൂന്നിന് കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ചർച്ചയിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്ന് ഇടതുപക്ഷ കൌൺസിലർ ടി കബീർ മാസ്റ്റർ പറഞ്ഞു അസാധാരണമായ സംഭവങ്ങൾക്കാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചുള്ളത് ഇന്നലെ നടന്ന കോട്ടയ്ക്കൽ നഗരസഭയുടെ പുതിയ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട സരള ടീച്ചർക്ക് ഇവിടെ കഴിഞ്ഞ കാലങ്ങൾ വരെ കഴിഞ്ഞ ഇത്രയും കാലം കോട്ടയം നഗരസഭ ആയതിനു ശേഷം വികസന സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സൻ്റെ മുറി എന്ന് പറയുന്നത് ചെയർപേഴ്സണെ റൂമിനോട് ചേർന്നിട്ടുള്ള മുറിയായിരുന്നു നമുക്കെല്ലാവർക്കും അറിയാം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമാണ് വികസനകാര്യ സ്റ്റാൻഡിങ് കമ്മിറ്റി എന്ന് പറയുന്നത് ഇന്ന് രാവിലെ വികസനകാര്യ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ സ്റ്റാൻഡിങ് കമ്മിറ്റി യോഗം ചേരാൻ വേണ്ടി ഇവിടെ എത്തിയപ്പോൾ കാണാൻ കഴിഞ്ഞത് അവരുടെ മുറി ഇത്രയും കാലം സ്റ്റാൻഡിങ് വികസന സ്റ്റാൻഡിങ് ചെയർമാൻ ഉപയോഗിച്ചിരുന്ന മുറി ആ മുറി മാറ്റിയിട്ട് അവരെ റൂം മുകളിലേക്ക് മാറ്റിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അതിന് ആ മുറി മറ്റൊരു സ്റ്റാൻഡിങ് കമ്മിറ്റിക്ക് അനുവദിച്ചായിട്ടാണ് ഞങ്ങൾ കണ്ടത് അതിശക്തമായ പ്രതിഷേധം എൽ ഡി എഫിൻ്റെ കൗൺസിലർമാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉന്നയിച്ചു ഇന്നത്തെ കൗൺസിൽ യോഗത്തിലും ഈ വിഷയം ഗൗരവമായി ഉന്നയിച്ചു അതിനുശേഷം ഇന്ന് രാവിലെ മുതൽ വി ഞങ്ങൾ ആ മുറിക്കകത്ത് നിലവിലെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണിൻ്റെ മുറിയിൽ യോഗ നടപടികളുമായി മുന്നോട്ട് പോയി ഇപ്പോൾ അതിനുശേഷം കോട്ടയ്ക്കിലെ പിന്നെ പോലീസ് അധികാരികളും ചെയർപേഴ്സണും ഒക്കെ ബന്ധപ്പെട്ട അധികാരികൾ ചർച്ച നടത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ രാവിലെ മുതൽ നടത്തിവന്നിരുന്ന സമരം ഇവിടെ അവസാനിപ്പിക്കുകയാണ് സമരം അവസാനിപ്പിക്കാനിടയായ സാഹചര്യം എന്ന് പറയുന്നത് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് ആ മുറി ആരും ഉപയോഗിക്കാതെ തൽക്കാലത്തേക്ക് പൂട്ടിയിടുന്നു പകരം ശനിയാഴ്ച എം എൽ എയുടെ സാന്നിധ്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച നടത്തും അതിനുശേഷം ആ ചർച്ചയ്ക്ക് ശേഷം മാത്രമേ ആ മുറി ആർക്കെങ്കിലും തുറന്നു കൊടുക്കുകയുള്ളൂ അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ താൽക്കാലികമായി ഇവിടെ സമരം അവസാനിപ്പിക്കുകയാണ് ഞങ്ങൾ ഈ പ്രശ്നം ഈ മുറി അനുവദിക്കുന്നതുവരെ ഞങ്ങളെ സമരം തുടരും തൽക്കാലത്തേക്ക് എം എൽ എയുടെ സാന്നിധ്യത്തിൽ ഈ ചർച്ച നടത്തി പിന്നെ തുടർന്ന് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ മുറി അതുവരെ പൂട്ടിയിടുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതേസമയം യോഗത്തിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ലെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹാനീഷ പറഞ്ഞു ഇതോടെ പ്രശ്നം പുതിയ തലത്തിലേക്കാണ് നീങ്ങുന്നത് ഒരു മാസകാലമായിട്ട് നമുക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ഇല്ല അതറിയാവുന്നതാണല്ലോ അതുകൊണ്ട് തന്നെ ബോർഡൊക്കെ നമ്മൾ മാറ്റി വെച്ചിരുന്നു റൂമൊന്നും ആർക്കും അലോട്ട് ചെയ്തിരുന്നില്ല പിന്നെ റൂം അലോട്ട്മെന്റ് പറഞ്ഞാൽ തീർച്ചയായിട്ടും ചെയർപേഴ്സന്റെ പരമാധികാരത്തിൽപ്പെട്ടതാണ് ഇന്നലെ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാന്മാരെ തിരഞ്ഞെടുപ്പ് നടന്നു അതിനുശേഷം ഞാനാണ് റൂം അലോട്ട് ചെയ്തത് എല്ലാത്തിലും ഒരു ഷഫ്ലിംഗ് ഉണ്ടായിരുന്നു ആ ഷഫ്ലിംഗ് പ്രകാരം ഞാൻ പറഞ്ഞ രീതിയിലാണ് റൂം അലോട്ട് ചെയ്ത് കൊടുത്തത് ഇപ്പോൾ ഈ പറഞ്ഞ വിഷയം പറയുന്ന ചെയർപേഴ്സൺ ഓൾറെഡി ഞാൻ കൊടുത്ത റൂം എന്ന് പറഞ്ഞാൽ ക്ഷേമകാരി സ്റ്റാൻഡിങ് കമ്മിറ്റിയുടെ റൂമായിരുന്നു മൊത്തം ഒരു ഷഫ്ലിംഗ് നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആ റൂം അലോട്ട് ചെയ്തത് അവർ ആ റൂം ഞാൻ വരുമ്പോൾ ഒരു പത്ത് മണിക്ക് എനിക്കൊരു കോൾ വന്നു ഇങ്ങനെ പറഞ്ഞത് എങ്ങനെയാ അലോട്ട് ചെയ്യുക അത് എൻ്റെ പരമാധികാരത്തിൽ കയറി ഇടപെടുന്ന പോലെയാണ് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ വരുമ്പോൾ ഇവിടെ ഈ റൂം ഈ റൂമിൽ ഓൾറെഡി തൂക്കിയ പൊതുമരാമത്ത് സ്റ്റാൻഡിങ് കമ്മിറ്റീൻ്റെ ബോർഡ് നെയിം ബോർഡ് എടുത്തിട്ട് വേസ്റ്റ് കോട്ടയിൽ ഇട്ടിട്ട് ഇവരവിടെ കയറിയിരിക്കുകയാണ് ചെയ്ത് ബലപ്രയോഗത്താലാണ് അത് അഴിച്ചുമാറ്റിയതും അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നത് അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പോലീസിനെ സമയം കണ്ടിരുന്നു അതിൻ്റെ മുമ്പ് ഡി വൈ ഫൈ പ്രവർത്തകരും സി പി എമ്മിൻ്റെ ആളുകളും ഒക്കെ ഉണ്ടായിരുന്നു ശരിക്കും മാനവരായിട്ട് അവർക്ക് നമ്മളുടെ നമ്മളടുത്ത് വന്ന് സംസാരിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നു അത് ഉണ്ടായില്ല ഒരു തിരിച്ചൊരു ഗുണ്ടായുസം പോലെയാണ് പ്രവർത്തിച്ചത് അതുകൊണ്ട് തന്നെ അത് പുനഃസ്ഥാപിക്കണം എന്ന് നമ്മൾ പറഞ്ഞു അത് പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട് അപ്പോൾ അവരാവശ്യം അതായിരുന്നല്ലോ നമ്മൾ അംഗീകരിച്ചിട്ടില്ല എന്തായാലും ഇപ്പോൾ പുനഃസ്ഥാപിച്ച് റൂമ് പിന്നെ പൊതുമരാമത്ത് സ്റ്റാൻഡിങ് കമ്മിറ്റിയുടെ ബോർഡ് തൂക്കിയിട്ടുണ്ട് അത്രമാത്രമേ പറയാനുള്ളൂ അര അങ്ങനെ ി ബെന്നി മലപ്പുറം ഡി സി ആർ ബി ഡിവൈഎസ്പി ബിനു മലപ്പുറം സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി ഗംഗാധരൻ എന്നിവയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘമായിരുന്നു സ്ഥലത്തെത്തിയത് ന്യൂസ് ബ്യൂറോ കോട്ടയ്ക്കൽ സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്